സൗത്ത് വെസ്റ്റ് ഭാഗത്ത് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ദോഷം വന്നിട്ടുണ്ടെങ്കിൽ വാസ്തുപ്രകാരം അതൊരുപാട് ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാകും. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക്, വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി, അല്ലെങ്കിൽ വീട് നിർമ്മിക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറ് മൂല നഷ്ടപ്പെടുത്തിക്കൊണ്ട് വീട് പണിയുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങളും മറ്റ് പ്രവർത്തന മേഖലകളിൽ ഒരുപാട് തടസ്സങ്ങളും ഉണ്ടാക്കുമെന്ന് വാസ്തുവിൽ പറയുന്നു. പ്രധാനമായിട്ടും രണ്ട് ശാസ്ത്രങ്ങളാണ്. ഒന്ന് നമ്മുടെ ഭാരതത്തിൻ്റെ മഹത്തായ വാസ്തുശാസ്ത്രവും, രണ്ട് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയും. അപ്പോൾ ഇത് രണ്ടിലും നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഇപ്പം നമുക്ക് മെയിനായിട്ടും നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. വാസ്തുപരമായിട്ട് നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നേടിയെടുക്കാനായിട്ട് സാധിക്കണം. ഒരു വ്യക്തിക്ക് മൂന്ന് തരത്തിലുള്ള ഭാഗ്യങ്ങളുണ്ടെന്നുള്ളതാണ് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നത്. ഒന്നെന്ന് പറയുന്നത് ജന്മനാ കിട്ടുന്നൊരു ഭാഗ്യം, അത് പലർക്കും പലതാണ്. അത് ഒരു വ്യക്തിക്ക് നാൽപ്പത് ശതമാനം ഉണ്ടെന്ന് പറയുന്നു. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് ശതമാനം ഓരോ വ്യക്തിയുടെയും ചിന്തയും പ്രവൃത്തിയും ആണ്. അത് മുപ്പത് ശതമാനമാണ്. ബാക്കി മുപ്പത് ശതമാനം ഓരോ വീടിൻ്റെയും വാസ്തു ഗുണം കൊണ്ട് അല്ലെങ്കിൽ വാസ്തു ബലം കൊണ്ട് നമുക്ക് കിട്ടുമെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ നാൽപ്പത് ശതമാനം നമ്മുടെ കയ്യിലില്ല, അടുത്ത മുപ്പതും മുപ്പതും നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ വാ വാസ്തുവിൽ ആ മുപ്പത് നമുക്ക് ഏത് രീതിയിൽ നമുക്ക് പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോകളിലെല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. സൗത്ത് വെസ്റ്റ്, അതാണ് തെക്ക് പടിഞ്ഞാറ്. ഈ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ദോഷം വന്നിട്ടുണ്ടെങ്കിൽ വാസ്തുപ്രകാരം അതൊരുപാട് ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ദോഷമെന്ന് പറയുന്നത് വീടിൻ്റെ വെളിയിൽ തെക്ക് പടിഞ്ഞാറ് നമുക്ക് ഒരു കിണറോ ബോർവെല്ലോ, അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് സെപ്റ്റിക് ടാങ്ക്, വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി, അവിടെ ഗേറ്റ്, അതുപോലെ car porch, sit out, main door, അല്ലെങ്കിൽ വീട് നിർമ്മിക്കുമ്പോൾ വീടിൻ്റെ സ്ക്വയർ ഷേപ്പ് കിട്ടാത്ത രീതിയിൽ തെക്ക് പടിഞ്ഞാറ് മൂല നഷ്ടപ്പെടുത്തിക്കൊണ്ട് വീട് പണിയുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങളും മറ്റ് പ്രവർത്തന മേഖലകളിൽ ഒരുപാട് തടസ്സങ്ങളും ഉണ്ടാക്കുമെന്ന് വാസ്തുവിൽ പറയുന്നു. അതേസമയം മറ്റൊരു കലയായ ഫെങ്ഷു പ്രകാരം അവിടെ വർഷാവർഷം ഓരോ നക്ഷത്രങ്ങൾ വരുന്നുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് ഫെങ്ഷുയിൽ വിശ്വാസമുള്ള ഒരാളാണെങ്കിലും ഇല്ലാത്ത ഒരാളാണെങ്കിലും അറിയാവുന്ന ഒരാളാണെങ്കിലും അല്ലാത്ത ആളാണെങ്കിലും ഈ നക്ഷത്രങ്ങൾ കൃത്യമായും അതാത് ദിക്കുകളിൽ വന്ന് പൊയ്ക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അത് ഓരോ നക്ഷത്രങ്ങളും വരുമ്പോൾ അതിൻ്റെ ഒരു എനർജി ഒരു എനർജി ചേഞ്ച് ആ സ്ഥലത്ത് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ആ എനർജി എന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുള്ള എനർജിയുമുണ്ട്, നെഗറ്റീവായിട്ടുള്ള എനർജിയുമുണ്ട്. അത് ആ സ്റ്റാറിനെ ബേസ് ചെയ്തിട്ട് ഇരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഫെബ്രുവരിയിൽ ആ ദിക്കിലേക്ക് വരാൻ പോകുന്ന സ്റ്റാർ എന്ന് പറയുന്നത് സെവൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റാറാണ്. ഇതൊരു റോബറി സ്റ്റാർ ആയിട്ടാണ് ഫെങ്ഷുയിൽ കണക്കാക്കുന്നത്. അപ്പോൾ ഓരോ സ്റ്റാറുകൾക്കും ഓരോ സ്വഭാവം ഉണ്ടെന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ സെവൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു പറ്റിപ്പിൻ്റെയും കടബാധ്യതയുടെയും ഒക്കെ സ്റ്റാറാണ് സെവൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ശ്രദ്ധിച്ചില്ല, നമ്മൾ ആ ഭാഗത്തെ ബെഡ്റൂമിൽ കിടക്കുകയാണെങ്കിൽ ഈ ഒരു വർഷം നമുക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്കും കടബാധ്യതകൾക്കും കാരണമാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇത് നേരത്തെ മനസ്സിലാക്കി, സ്റ്റാർ ഇതുവരെ എത്തിയിട്ടില്ല, ഇനി എത്തത്തുള്ളൂ. പക്ഷെ അതിനു മുമ്പ് നമ്മൾ പ്രശ്നവും മനസ്സിലാക്കി. അപ്പോൾ നമുക്ക് ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നത്തിനൊരു പരിഹാരവുമുണ്ട്. അപ്പോൾ നമുക്കവിടെ എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ബ്ലൂ കളറുകൾ അല്ലെങ്കിൽ ബ്ലാക്ക് കളറുകൾ ഉപയോഗിക്കുന്നത് ഈ പ്രശ്നത്തിനൊരു പരിഹാരമായിട്ട് കണക്കാക്കുന്നുണ്ട്. അത് ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അപ്പോൾ നമ്മൾ ഫെങ്ഷുയിൽ ഒമ്പത് സ്റ്റാറുകളെ പറ്റി പറയുന്നുണ്ട്. ഈ ഓരോ സ്റ്റാറുകളും ഓരോ എലമെൻറ്റുകളാണ്. അപ്പോൾ ഒരു പഞ്ചഭൂത തത്വത്തിലാണ് ഫെങ്ഷുയി പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിൽ ആ ഫൈവ് എലമെൻറ്റ്സിൽ വരുന്ന ഒരു എലമെൻ്റ് എന്ന് പറയുന്ന എലമെൻ്റാണ് മെറ്റൽ. അപ്പോൾ ഓരോ നമ്പറുകളും ഓരോ എലമെൻറ്റുകളാണ്. സെവൻ എന്ന് പറയുന്ന സ്റ്റാറ് മെറ്റൽ എലമെൻ്റാണ്. അപ്പോൾ അവിടെ ഓൾറെഡി ഒരു മെറ്റൽ സ്റ്റാർ വന്നു കഴിഞ്ഞു, സെവൻ എന്ന് പറഞ്ഞിട്ടൊരു മെറ്റൽ സ്റ്റാർ വന്നു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ആ മെറ്റൽ സ്റ്റാറിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഈ മേൽ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള മോശ സ്റ്റാറാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇതിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ സ്റ്റാർ നമുക്ക് നല്ലതല്ല. പക്ഷേ ഇതിനെ മാറ്റാൻ പറ്റുമോ? പറ്റത്തില്ല. അതെന്തായാലും ആ ദിക്കിൽ വന്നിരിക്കും, അത് വീട്ടിലായാലും ഷോപ്പിലായാലും ഓഫീസിലായാലും. അപ്പോൾ ആ സ്റ്റാറിനെ ഇല്ലാതാക്കാനായിട്ട് മറ്റ് ഈ അഞ്ച് എലമെൻസിൽ ഒരു എലമെൻസിന് പറ്റും. അതേപോലെ തന്നെ ഒരു എലമെൻസിനെ നന്നാക്കാനും ഈ അഞ്ച് എലമെൻസിൽ ഒരു എലമെൻസിനോ രണ്ട് എലമെൻസിനോ പറ്റും. അപ്പോൾ നമുക്ക് ഇതിനെ നശിപ്പിക്കാൻ പറ്റിയൊരു എലമെൻ്റ് എന്ന് പറയുന്നത് മെറ്റലിനെ നശിപ്പിക്കാൻ ആർക്ക് പറ്റും? വാട്ടറിന് പറ്റും. അതായത് ഇരുമ്പിനെ തുരുമ്പിടിപ്പിച്ച് ഇല്ലാതാക്കാനായിട്ട് വെള്ളത്തിനെ കൊണ്ട് സാധിക്കും. നമ്മൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, അപ്പോൾ ബെഡ്റൂമിനകത്താണെങ്കിൽ ഫെങ്ഷുയിൽ പറയുന്നു അവിടെ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ അളവിലുള്ള വെള്ളം വീടിൻ്റെ പുറത്ത് കൊടുക്കുന്നത് ഈ ദോഷത്തിന് ഒരു പരിഹാരമാണ്. ഇനി നമുക്ക് വെള്ളം വെക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലാണെങ്കിൽ നിറങ്ങളും പറയുന്നുണ്ട്. ഓരോ എലമെൻറ്റിനും ഓരോ നിറങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വാട്ടറിൻ്റെ കളർ എന്ന് പറയുന്നത് ബ്ലൂവും ബ്ലാക്കുമാണ്. അപ്പോൾ ഈ ബ്ലൂവിൻ്റെയോ ബ്ലാക്കിൻ്റെയോ കളർ അവിടെ കൊടുത്തു കഴിഞ്ഞാലും ഈ എലമെൻ്റായിട്ട് അവിടെ വർക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് വെള്ളം പറ്റാത്ത സാഹചര്യത്തിൽ നമുക്ക് ഈ കളറുകൾ ഉപയോഗിച്ചുകൊണ്ടും ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും. അപ്പോൾ നമുക്ക് മിനിമം നാല് സ്ക്വയർ ഫീറ്റെങ്കിലും വേണം ഈ ഒരു കളർ എലമെൻ്റായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു നാല് സ്ക്വയർ ഫീറ്റിൻ്റെ ബ്ലൂവോ ബ്ലാക്കോ കളറ് കൊടുത്തുകൊണ്ട് അതിൻ്റെ ആ നിറം കൊടുത്തുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ചെയ്യാം. ഇനി ഫെങ്ഷുയിലുള്ള എല്ലാ കാര്യങ്ങൾക്കും ചില ടൂളുകൾ ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്നുണ്ട്. വളരെ റിസൾട്ടുള്ള ടൂളുകളാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് എത്രയോ ഒരുപാട് വീഡിയോകൾ നമ്മൾ വർഷങ്ങളായിട്ട് പറയുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ടൂളുകൾ വാങ്ങിച്ചു വെച്ചിട്ട് ഒരുപാട് റിസൾട്ടുകൾ കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മൾ ഓൺലൈൻ കൺസൾട്ടിങ് എടുക്കുന്ന സമയത്തും ഇതിൻ്റെ പരിഹാരങ്ങളായിട്ട് ടൂളുകൾ എടുത്ത് പറയുന്നുണ്ട്. അത് നമ്മൾ അവർക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ അവർക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ടുകളും അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഉപയോഗിക്കേണ്ട ഒരു ടൂളെന്ന് പറയുന്നത് പിന്നെ ബ്ലൂ റൈനോ എലിഫൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാച്ചു വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് നമുക്കവിടെ ഉപയോഗിക്കാം. അപ്പോൾ അത് കിട്ടാത്ത സാഹചര്യങ്ങളിലാണെങ്കിൽ അതിൻ്റെ ഒരു പിക്ചർ വെച്ചാലും അതിൻ്റെ ഒരു എനർജി കിട്ടും അവിടെ. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിനെ പരിഹാരം ചെയ്യാം. ഇനി നമുക്ക് ഫെങ്ഷുയിലെ ചില ഇപ്പോൾ ടൂളിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഫെങ്ഷുയുടെ ചില ടൂളുകൾ എന്താണെന്നും അതിൻ്റെ ഉപയോഗക്രമം എന്താണെന്നും ഒരു മൂന്നാല് ടൂളുകൾ പരിചയപ്പെടുത്താം. ഇത് ഒരു ലക്കി ക്യാറ്റാണ്. അപ്പം നമുക്ക് കാണാം, ഇതൊരു സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ഹാൻഡ് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇത് സിംബോളിക്കായിട്ട് കസ്റ്റമേഴ്സിനെ ആകർഷിക്കുന്നു അല്ലെങ്കിൽ വെൽത്തിനെ ആകർഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു വ്യാപാര സ്ഥാപനമാണെങ്കിൽ ഇത് പുറത്തോട്ട് നോക്കി വെക്കാം. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ നമുക്കൊരു ആക്ടിവേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് വാട്ടർ ഫൗണ്ടൻ കൊടുക്കാം, വിൻഷ്യം കൊടുക്കാം, പിന്നെ പെൻഡുലം ക്ലോക്ക് കൊടുക്കാം. അത്തരം സ്ഥലങ്ങളിൽ ഒരു മൂവിങ് ഒബ്ജക്റ്റ് ആയിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള ലക്കി കാറ്റുകളെയും നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മളിലേക്ക് ശരിക്ക് ബിസിനസ് വരാനും കൂടുതൽ ലാഭകരമായി മുന്നോട്ട് പോകാനും ഒക്കെ ഈ ലക്കി കാറ്റ് സഹായിക്കുന്നതാണ്. ഇത് നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോൺസ് ഉള്ള ഒരു ട്രീ ആണ്. അപ്പം നമ്മുടെ ഇഷ്ടപ്രകാരം ഇതിനെ നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ക്രിസ്റ്റൽസ് എപ്പോഴും നെഗറ്റീവ് എനർജികളിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ക്രിസ്റ്റൽസിന് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് വീടിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ, അതായത് എർത്ത് എനർജി വരുന്നതായിട്ടുള്ള ചില ഡയറക്ഷൻസ് ഉണ്ട്. അതാത് സ്ഥലങ്ങളിൽ ഇത് വെക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള നെഗറ്റീവ് എനർജികളിൽ നിന്നും വീടിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഒരു റൂസ്റ്ററിൻ്റെ സ്റ്റാച്ചു ആണ്, ഒരു പൂവൻകോഴി. ഇത് വീട്ടിലുണ്ടാകുന്ന അല്ലെങ്കിൽ ഓഫീസിലുണ്ടാകുന്ന കലഹങ്ങളെ ഒഴിവാക്കാനായിട്ട് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് വെസ്റ്റാണ്. ഈ വർഷം ഇത് വെസ്റ്റിൽ വെക്കുന്നത് കൂടുതൽ ഫലപ്രദമായിരിക്കും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കലഹത്തിൻ്റെ നക്ഷത്രമായിട്ടുള്ള ത്രീ ഈ വർഷം വെസ്റ്റിൽ വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കലഹങ്ങളെ കൊത്തിപ്പറക്കി അതിനെ ഒഴിവാക്കാനായിട്ട് ഇതൊരു നല്ല ടൂളായി ഫെങ്ഷുയിൽ ഇതിനെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉള്ളൊരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.